ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് വറുത്തരച്ച തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കിലോ ചിക്കനാണ് കഴുകിയെടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് സവാള, പച്ചമുളക്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ഇവയൊക്കെ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ മനോഹരമായി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. നോക്കി, അളവ് പോലും തെറ്റാതെ ഞാനിങ്ങനെ അരിഞ്ഞ് പെറുക്കി വെച്ചിരിക്കുകയാണ്. ശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ചു. എണ്ണയൊഴിച്ചതിന് ശേഷം എന്താണ് ചെയ്യാറ്? പൊട്ടിത്തെറിക്കുന്ന കടുകുകളെ പെറുക്കിയിടുകയാണ് ചെയ്യാറ്. പക്ഷേ എൻ്റെ കടുക് പൊട്ടിത്തെറിച്ചില്ല ഗൈസ്. എന്താണെന്ന് ചോദിച്ചാൽ അത് വെളിച്ചെണ്ണ ചൂടാവുന്നതിന് മുമ്പ് ഞാൻ എന്തിട്ടു? കടുകിട്ടു. അപ്പോൾ കടുക് എന്നോട് പറഞ്ഞു ഞങ്ങൾ പൊട്ടൂല എന്ന് പറഞ്ഞു. എന്തായാലും അതിനുശേഷം ഞാൻ എന്തായാലും പൊട്ടാത്ത കടുകും എണ്ണയിലേക്കും ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. അതിനുശേഷം സവാള വാരി ചറപറാന്നിടാൻ തുടങ്ങി. ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കണമല്ലോ. അപ്പോഴാണ് പച്ചമുളകിൻ്റെ കാര്യം ഓർത്തത്. പിന്നീട് പച്ചമുളക് ഇട്ടു. വീണ്ടും സവാള വാരി ഇടുകയാണ്. ഒന്നിച്ചിടുന്നതിന് പകരം ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവന്മാരെല്ലാം ഇതിനകത്ത് കിടന്നിങ്ങനെ വഴണ്ട് വരണം, നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതാണ് അടുത്ത ലക്ഷ്യം. അതിനായിട്ട് ഞാൻ എന്താ എന്താ ഉള്ളിയിട്ട് തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ജോലിക്ക് ഇരുജോലി എന്ന് പറയുന്ന പോലെ ഇങ്ങനെ പെറുക്കി പെറുക്കി ഇട്ടത് കൊണ്ടാണ് തീരാത്തത് കേട്ടോ. എന്തായാലും എന്താ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കടുക് വറ കടുക് വറ കടുക് വറ. ആ ഇളക്കി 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 ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതെന്തായാലും നന്നായിട്ട് വാടാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത്രയും സമയം എന്ത് ചെയ്തു, അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉള്ളി വാടി വരും കേട്ടോ. നമുക്ക് പകുതി സമയം ലാഭിക്കാം. നന്നായിട്ട് എന്താണ് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് കഴിഞ്ഞാൽ ആ ഉള്ളി സവാള അതായത് അതിനകത്തിൽ കിടന്ന് നന്നായിട്ട് വഴണ്ടി വന്നോളും. അപ്പോൾ ഞാനിങ്ങനെ ഇളക്ക് പ്രസ്ഥാനത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇളക്കി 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 ഇങ്ങനെ നിൽക്കുകയാണ്. മഞ്ഞപ്പൊടി ഇത്തിരി കൂടിപ്പോയി ഇട്ടപ്പോഴാണ്, എനിക്കൊരു സ്വഭാവമുണ്ട് ഗൈസ്, പെട്ടെന്ന് ധൃതിയിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി കൂടിയും കുറഞ്ഞൊക്കെ പോകാം. അതെത്ര ഞാൻ കൺട്രോൾ ചെയ്താലും പറ്റുന്നില്ല. കാരണം ജോലി തിരക്കിൻ്റെ ഇടയ്ക്ക് എങ്ങനെയെങ്കിലും പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കണം എന്ന് എന്താണ് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വാരി വലിച്ച് ഇടുന്ന കൂട്ടത്തിൽ ചിലപ്പം ഇത്തിരി ഒന്ന് കൂടിപ്പോകാനോ കുറഞ്ഞു പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. കുറഞ്ഞു പോയാൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാം, പക്ഷെ കൂടിപ്പോയാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അനുഭവങ്ങളിൽ നിന്നും പഠിക്കുമെന്ന് വിചാരിച്ചിട്ട് അതൊട്ട് പഠിക്കുന്നുമില്ല. പിന്നെ ഞാൻ പോയ വഴിയെ എൻ്റെ കറികളും എൻ്റെ കൂട്ടുകളും ഒക്കെ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ദാ ഇവിടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ തക്കാളിക്കുട്ടന്മാരെ പെറുക്കിയിടാനായിട്ട് തുടങ്ങിയത്. രണ്ട് മൂന്ന് തക്കാളി ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തക്കാളി അങ്ങ് ആയി പോകരുത്, എന്നാലും അത്യാവശ്യത്തിന് തക്കാളിയാവാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വീണ്ടും വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴറ്റൊരു ഭയങ്കര ജോലിയാണ് കേട്ടോ. അതായത് ഒന്നാമത് ഗ്യാസിന് ഇച്ചിരി തീ കുറവായിരുന്നു. അപ്പോൾ കുറച്ച് സമയമെടുത്ത് ഞാനിതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ എണ്ണയിൽ എന്താ പറയുക, അതിങ്ങനെ വഴറ്റിയെടുത്ത് നമ്മൾ തേങ്ങ വറുത്തരച്ച് വെക്കുന്ന കറി ആയതുകൊണ്ട് എണ്ണ അല്പം കുറച്ചെടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഇച്ചിരി കൂടുതലുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, അത്യാവശ്യത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനുകളെയൊക്കെ പെറുക്കി അതിനകത്തേക്ക് ഇടാനായിട്ട് തുടങ്ങി. ഞാനിങ്ങനെയാണ് കേട്ടോ, കുക്കറിൽ അടിക്കാറില്ല ചിക്കൻ. നിങ്ങളെങ്ങനെയാണോ വേവിക്കാറ്? ഞാൻ എന്നിട്ട് ഉള്ളിക്കകത്തേക്കാണ് ഈ ചിക്കനെയൊക്കെ പെറുക്കിയിടുന്നത്. കണ്ടോ, ഒന്നര കിലോ ചിക്കനാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ചിക്കൻ പീസുകളെല്ലാം ഞാൻ ആ ഉള്ളിയിലേക്ക് എന്താണ് ആക്കിയിട്ടുണ്ട്. അപ്പം പിന്നീട് ഇതെല്ലാം ശേഷം നന്നായിട്ട് ഇതെല്ലാം കൂടി ഇളക്കിയതിന് ശേഷം ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞ പറയാൻ മറന്നുപോയി. ഈ ഉള്ളി വഴന്നുകൊണ്ട് കുറച്ച് പെരുംജീരകം കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ് ചിക്കനെല്ലാം വാരിയിട്ടു. അത് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷമുള്ളതാണ് നിങ്ങൾ ഈ കാണുന്നത്. നന്നായിട്ട് വേകുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാനിത് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ കുരുമുളക് പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നന്നായിട്ട് കുരുമുളക് ഇടണം. കുരുമുളക് ഏറെ ഇട്ടാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ നമ്മുടെ കറിക്ക്. അപ്പോൾ നന്നായിട്ട് കുരുമുളക് ഇട്ടു. പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൊടിവർഗ്ഗങ്ങളെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് പിന്നെ ഞാൻ തേങ്ങ വറുത്തരച്ച അരപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പൊടിവർഗ്ഗങ്ങളെല്ലാം കൂടി നന്നായിട്ടൊരു ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് ചൂടാക്കുകയാണ്. അതായത് മല്ലിപ്പൊടി മുളക് പൊടി ഞാൻ ഒരു ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ. മല്ലിപ്പൊടി ആവശ്യത്തിന്, പിന്നെ മസാല ചിക്കൻ മസാലയുടെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്കാണ് നമ്മൾ എന്താണ് ഈ ഈ കൂട്ട് മഞ്ഞപ്പൊടിയും എല്ലാം കൂടി ഇട്ടാണ് ഞാനിത് ചൂടാക്കി എടുക്കുന്നത്. കാരണം എന്താണ്, നമ്മൾ ചിക്കൻ ഓൾറെഡി ഉള്ളിക്കകത്തിട്ട് വേവിച്ച് കഴിയുമ്പോഴേക്കും ഈ പൊടി അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ മൂപ്പിക്കാതിട്ട് കഴിഞ്ഞാൽ അതൊരു പച്ച ചുവ ഉണ്ടാകും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഇടാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഞാൻ ആ ഒരു ജോലിയൊക്കെ കഴിഞ്ഞു. പിന്നീട് എന്താണ്, മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊടികളർഗങ്ങളെ എടുത്ത് ഇതിനകത്തേക്ക് ഇടുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. അങ്ങനെ അതെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് അടുക്കി പിടിക്കാനായിട്ട് അനുവദിക്കരുത്. ആ സമയത്ത് ഞാനിവിടെ കുരുമുളക് പൊടി പൊടി ചിക്കനിനകത്തേക്ക് ഇട്ടിരുന്നു. നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ. എന്തായാലും പൊടിയൊക്കെ ഇങ്ങനെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് അതിനകത്തേക്ക് എടുത്തിടുക എന്നുള്ളതാണ്. ഞാനിവിടെ അത് ചെയ്യാനായിട്ട് എടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒന്ന് ആ ഒരു പച്ചച്ചുവ മാറട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ കുറച്ച് ടൈമും കൂടെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ബോറടിക്കണ്ട, നന്നായിട്ട് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. ഈ പറയുന്ന രീതിയിൽ ചെയ്തെങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ ഇനി കണ്ടില്ലേ, ഇതാ നമ്മൾ അതിനകത്തേക്ക് പൊടിവർഗ്ഗങ്ങളെല്ലാം ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കുരുമുളക് പൊടിക്കകത്തിൽ കിടന്ന് ആ ചിക്കൻ നന്നായിട്ട് വെന്തിട്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഈ പൊടിയും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്കും എന്താണ് ഈ പൗഡറുകളെല്ലാം കൂടെ ഒന്നിച്ചിട്ട് കഴിയുമ്പോഴത്തേക്കുള്ളൊരു മണമെന്ന് പറഞ്ഞാൽ ആവൂ വാവൂ എന്താ പറയുക എന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇതിനകത്തിൽ മാറ്റം വരുത്തരുത്. ഇതേ ചെയ്ത് നോക്കുന്നവർ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്താണ്, വറുത്തരച്ച അരപ്പ് തേങ്ങ. ഞാൻ ഒരു അരമുറി തേങ്ങയാണ് വറുത്തരച്ച് വെച്ചിരിക്കുന്നത്. അത് വെള്ളം തൊടാതെ തന്നെയാണ് അരച്ച് വെച്ചിരിക്കുന്നത്. ആ അരപ്പ് എടുത്തതിന് ശേഷം അല്പം വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ അതൊന്ന് പൊലിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ശേഷം നമ്മളത് നന്നായിട്ട് എന്താണ് ചേർക്കുകയാണ്. ആ ഒരു അരപ്പ് ഗ്രേവി അതെല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പെരണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. ചിക്കൻ ഇപ്പോൾ കണ്ടിട്ട് തന്നെ കഴിക്കാനായിട്ട് തോന്നുന്നില്ലേ നമുക്ക്.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വറുത്തരച്ച അരപ്പ് ദാ ഇപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഒന്ന് ഞാൻ വെള്ളത്തിൽ കുതിർത്തെടുത്തോണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം, ആവശ്യത്തിന് മാത്രം. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ച് വീണ്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സിമ്മിലിടുക. ഒരുപാട് തീ കൂട്ടി വെക്കരുത്. ഇങ്ങനെയാണ് ഈ ചിക്കൻ കറി വെക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അങ്ങനെ നമ്മുടെ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ ഇതാ റെഡി ആയിരിക്കുകയാണ്. ആവി പറക്കുന്ന നല്ല അടിപൊളി ചിക്കൻ കറി, അടിപൊളി ടേസ്റ്റ്, സൂപ്പർ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ റെസിപ്പി തന്നെ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് എന്താണ് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. Okay, thank you. Skip ചെയ്യാതെ കണ്ടു നോക്കൂ കേട്ടോ.